Pause for a moment. കാഴ്ച ഒരനുഗ്രഹമാണെന്ന് മനസ്സിലാക്കാൻ. എല്ലാം ഞാൻ കാണുന്നു. ഇമാജിൻ, കാഴ്ചകൾ മങ്ങുന്ന ആ ദിവസം. എന്റെ കണ്ണുകളെ ബാധിച്ച ഗ്ലോക്കോമ. ഗ്ലോക്കോമയുടെ പ്രധാന ലക്ഷണങ്ങളിൽ ഒന്നാവാം കൂർക്കം വലി.
വശങ്ങളിലെ കാഴ്ച മങ്ങി ഒരു കുഴലിലൂടെ പോലെയായി ചുരുങ്ങുന്നു. Treat early for glaucoma.
Mundathikode Kodassery Shivaparvathi ക്ഷേത്രത്തിലെ പുനഃപ്രതിഷ്ഠയും ഗിരിപ്രദക്ഷിണവും ഭക്തിസാന്ദ്രമായി.
പുനഃപ്രതിഷ്ഠാ ചടങ്ങുകൾക്ക് തന്ത്രി ബ്രഹ്മശ്രീ ആലങ്കോട് വാസുദേവൻ നമ്പൂതിരി നേതൃത്വം നൽകി. പുലർച്ചെ നാല് മണി മുതൽ ആരംഭിച്ച പൂജകൾക്ക് ശേഷം ഏഴേകാല് മുതൽ ഏഴര വരെയുള്ള ശുഭമുഹൂർത്തത്തിൽ പുനഃപ്രതിഷ്ഠ നടന്നു. പുനഃപ്രതിഷ്ഠയ്ക്ക് ശേഷം പത്ത് ഇരുപതിന് ക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ച ഗിരിപ്രദക്ഷിണത്തിൽ നൂറുകണക്കിന് ഭക്തജനങ്ങൾ പങ്കെടുത്തു. കക്കാട് യദുകൃഷ്ണൻ നമ്പൂതിരി, ക്ഷേത്രം trust chairman K Ajith Kumar, secretary M N Latheendran, treasurer V Ananthakrishnan, councillor K N Prakashan, committee അംഗങ്ങളായ K K Haridas, K A Rajeev, V K Subramanian, Premadasan, Sudhi Pulikkunnath, Pradeep, M M Muraleedharan, M M Raghunath, Radhakrishnan Kadayamkumarath, Ranjith Pisharody, Shivaparvathi മാതൃസംഘം president Ramani Premadasan, secretary Bijitha Raghu, ഭാരവാഹികളായ സുലോചന സുബ്രഹ്മണ്യൻ, സുധീന, രാജി സുനിൽ തുടങ്ങിയവർ നേതൃത്വം നൽകി. പതിനൊന്ന് ദിവസവും മൂന്ന് നേരം പ്രസാദ ഊട്ട്, പ്രഭാഷണം, കലാപരിപാടികൾ എന്നിങ്ങനെ വിവിധ പരിപാടികൾ നടന്നു. പ്രസാദ ഊട്ടിന് പ്രമുഖ പാചക വിദഗ്ധൻ രാജേഷ് കണ്ണച്ചാട്ടിൽ നേതൃത്വം നൽകി. ഇരുപത്തിയേഴിന് വൈകിട്ട് ആറ് മണിക്ക് നടന്ന സമാദരണം പരിപാടിയിൽ ക്ഷേത്രം ട്രസ്റ്റ് ചെയർമാൻ കെ അജിത് കുമാർ അധ്യക്ഷത വഹിച്ചു. ഗുരുവായൂർ ദേവസ്വം chairman doctor V K Vijayan ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. ക്ഷേത്രം ട്രസ്റ്റ് പുറത്തിറക്കിയ ഭക്തിഗാനം അദ്ദേഹം പ്രകാശനം ചെയ്തു. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ ആലങ്കോട് കക്കാട് വാസുദേവൻ നമ്പൂതിരി, ചന്ദ്രമോഹൻ കുമ്പളങ്ങാട്, രവിവർമ്മ മാസ്റ്റർ, ശരത് തേക്കിൻകാട്ടിൽ തുടങ്ങി സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ പ്രമുഖർ, ക്ഷേത്രത്തിൽ കലാപരിപാടികൾ അവതരിപ്പിച്ച ഇരുന്നൂറോളം കലാകാരന്മാർ, S S L C, plus two വിജയികൾ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. V C V news, Mundathikode.
You are watching V C V News.